ധർമ്മസ്ഥലയിൽ നിന്ന് വീണ്ടും അസ്ഥികൾ ലഭിച്ചിരിക്കുകയാണ്. ബലാത്സംഗം ചെയ്തു കൊന്ന നൂറുകണക്കിന് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ടെന്ന് മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ ധർമ്മസ്ഥലയിലെ അതേ വനമേഖലയിൽ നിന്നാണ് 5 തലയോട്ടി ഉൾപ്പെടെ മനുഷ്യാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നത്. dharmasthala കൂട്ട ശവസംസ്കാര കേസ് അന്വേഷിക്കുന്ന SIT ബുധനാഴ്ച നേത്രാവതി സ്നാനഘട്ടിന് സമീപം ബംഗ്ലഗുഡയിലെ വനമേഖലയിൽ നടത്തിയ തിരച്ചിലാണ് അസ്ഥികൾ കണ്ടെത്തിയത്. ബംഗ്ലഗുഡയിലെ 12 ഏക്കർ വനമേഖലയിലെ 9 സ്ഥലങ്ങളിൽ നിന്നുമായി 5 തലയോട്ടികളും 100 അസ്ഥികളും ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൃതദേഹാവശിഷ്ടങ്ങൾക്കൊപ്പം കയറും വാക്കിംഗ് സ്റ്റിക്കും വിഷക്കുപ്പിയും ഒരു ഐഡന്റിറ്റി കാർഡും അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. dharmasthala എന്ന ക്ഷേത്ര നഗരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ ശുചീകരണ തൊഴിലാളി CN ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തതോടെ തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് കരുതിയിരുന്ന കേസ് വീണ്ടും വലിയ ചർച്ചയാവുകയാണ്. അതിന് കാരണമായതാകട്ടെ 2012 ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ട സൗജന്യയുടെ മാതൃ സഹോദരൻ വിതൽ ഗൗഡയാണ്. ചിന്നയ്യയെ ക്ഷേത്ര നഗരത്തിനെതിരെ വ്യാജ വിവരങ്ങൾ പങ്കുവച്ചതിന്റെ പേരിൽ SIT arrest ചെയ്തിരുന്നു. തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കിയായിരുന്നു ചിന്നയ്യയുടെ പരാതി. ഈ തലയോട്ടി തനിക്ക് നൽകിയത് വിതൽ ഗൗഡയാണെന്ന് പിന്നീട് ചിന്നയ്യ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ വിതൽ ഗൗഡയെ SIT വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലാണ് തനിക്ക് ആ തലയോട്ടി ലഭിച്ചത് ധർമ്മസ്ഥലയിലെ ബംഗ്ലഗുഡെ വനമേഖലയിൽ നിന്നാണെന്ന് വിതൽ ഗൗഡ വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു SITയുടെ പരിശോധന. ഈ മാസം 2 തവണ SIT Vithal ഗൗഡയുമായി ബംഗ്ലഗുഡയിൽ പോയി മഹസർ തയ്യാറാക്കിയിരുന്നു. അവിടെ താൻ തലയോട്ടികളും ചിതറിയ നിലയിൽ അസ്ഥികളും ആചാരപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിച്ചതെന്ന് തോന്നുന്ന തരത്തിലുള്ള കലങ്ങളും കുടങ്ങളുമൊക്കെ കണ്ടതായി ഗൗഡ ഒരു പ്രാദേശിക മാധ്യമത്തിന് അഭിമുഖം നൽകുകയും ചെയ്തിരുന്നു. അത് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് SIT dharmasthala മേഖലയിൽ ഖനനം നടത്തി പരിശോധന പുനരാരംഭിച്ചത്. ബംഗ്ലഗുഡെ വനപ്രദേശത്ത് നിന്നും ഇപ്പോൾ 5 തലയോട്ടികളും 100 അസ്ഥികളുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇവ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുമുണ്ട്. നേരത്തെ ചിന്നയ്യ ചൂണ്ടിക്കാണിച്ച സ്പോട്ടുകളിൽ 11-ാം സ്പോട്ടിൽ നിന്ന് കുറച്ചു മാറിയാണ് ഇപ്പോൾ ഈ അസ്ഥികൾ കിട്ടിയ സ്ഥലം. വെളിപ്പെടുത്തലുകളിലെ പൊരുത്തക്കേടുകളെ തുടർന്ന് കേസിൽ ചിന്നയ്യ അറസ്റ്റിലായതോടെ justice for Soujanya action council പ്രസിഡന്റും അതിന്റെ പ്രവർത്തകരുമായ മഹേഷ് ഷെട്ടി തിമറോഡി, ഗിരീഷ് മട്ടന്നവർ, ടി ജയന്ത് എന്നിവരുടെ വീടുകളിൽ SIT raid നടത്തുകയും മഹേഷ് ഷെട്ടിയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. മഹേഷ് ഷെട്ടിക്കെതിരെ SIT കേസും എടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തു വരുന്നതിനിടെയാണ് വിതൽ ഗൗഡയുടെ രംഗപ്രവേശം. ഇപ്പോഴിതാ അസ്ഥികൾ ലഭിച്ചിരിക്കുകയാണ്. ആദ്യം ആരോപണമുയർന്നപ്പോൾ പ്രതികരിക്കാൻ പോലും തയ്യാറാകാതിരുന്ന ക്ഷേത്രത്തിന്റെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ പിന്നീട് അന്വേഷണവുമായി സഹകരിക്കുമെന്നും സത്യം പുറത്തുവരുമെന്നും പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ആരോപണമുന്നയിച്ച ചിന്നയ്യ അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ആരോപണങ്ങൾ ഉയർത്തിയവരും ആ വാർത്ത പുറത്തറിയിക്കാൻ ശ്രമിച്ച യൂട്യൂബർമാരും മാധ്യമപ്രവർത്തകരുമെല്ലാം പ്രതികാര നടപടികൾ നേരിടുന്നതാണ് പിന്നീട് നാം കണ്ടത്. അങ്ങനെ അവസാനിക്കാനിരുന്ന കേസ് ഇപ്പോൾ വീണ്ടും ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. അതിനാൽ ഇനി ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും വീരേന്ദ്ര ഹെഗ്ഡെ ബാധ്യസ്ഥനാകുന്നുണ്ട്. നേരത്തെ ഒഴിഞ്ഞുമാറിയതുപോലെ വീരേന്ദ്ര ഹെഗ്ഡേക്കും കുടുംബത്തിനും ധർമ്മസ്ഥലയിൽ കണ്ടെടുത്ത അസ്ഥികളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാവില്ലെന്നും വിലയിരുത്തലുകളുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സംസ്ഥാന സർക്കാരും വിഷയത്തിൽ പ്രതികരിക്കുകയും അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കുകയും വേണമെന്ന ആവശ്യവും ഇതോടെ വീണ്ടും ശക്തമാവുകയാണ്.